നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിനോടൊപ്പം വേൾഡ് കപ്പ് നേടുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. റെസ്റ്റിംഗയിലെ തെരുവുകളിൽ നഗ്നപാതനായി പന്ത് തട്ടി നടന്ന കാലം മുതലേ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണത്. അത് സാധിക്കുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരം Raphinha ഇൻ്റർവ്യൂവിൽ പറയുകയാണ് അടുത്ത വേൾഡ് കപ്പ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് അദ്ദേഹത്തിനും Brazil ടീമിനും എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, ബ്രസീലിനോടൊപ്പം വേൾഡ് കപ്പ് നേടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ കരിയറിൽ എനിക്കുള്ള ഏറ്റവും വലിയ സ്വപ്നം. ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ റെസ്റ്റിംഗയിലെ തെരുവുകളിൽ ബെയർഫൂട്ടഡായിട്ട് നഗ്നപാതനായി പന്ത് കളിച്ച, പന്ത് തട്ടി നടന്ന കാലം മുതലേ ഞാൻ ആ ഒരു മൊമെൻറ്റ് സ്വപ്നം കാണുന്നുണ്ട്. എൻ്റെ രാജ്യത്തെ ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ റെപ്രസെൻ്റ് ചെയ്യുക, അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ദിവസവും അതൊരു വലിയ മോട്ടിവേഷനാണ് നൽകുന്നത്. ബ്രസീലിന് വേണ്ടി കളിക്കുക എന്നുള്ളത് വലിയൊരു അഭിമാനമാണ്. പക്ഷേ അത് വലിയ സമ്മർദ്ദവും നമ്മളിൽ ഉണ്ടാക്കും. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണം. ബ്രസീലിൽ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു മതം പോലെയാണ്. Football in Brazil truly is like a religion. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും പ്രതീക്ഷകൾ വളരെ ഉയരത്തിലായിരിക്കും. അത് സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്യും. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പ്രധാനമാണ് എന്നുകൂടി Raphinha പറയുന്നു. ഒരു സംശയവുമില്ല, ബ്രസീലുകാർക്ക് ഒരു മതം പോലെ തന്നെയാണ് ഫുട്ബോൾ. അല്ലെങ്കിൽ അവർ ശ്വസിക്കുന്ന വായു ജീവവായുവാണ് ഫുട്ബോൾ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ വലിയ വിമർശനങ്ങൾ വരും. നിങ്ങളൊന്ന് മോശമായി കളിച്ചാൽ, നന്നായി കളിച്ചാൽ വലിയ അഭിനന്ദനങ്ങളും കിട്ടും. സ്വാഭാവികമായിട്ടും ബ്രസീലിൻ്റെ മഞ്ഞ ജേഴ്സിയുടെ ഭാരം കൂടും, അതണിയുന്നവന് സമ്മർദ്ദം കൂടും. പക്ഷേ അവിടെ തെരുവുകളിൽ, ഫവേലകളിൽ പന്ത് തട്ടി നടക്കുന്ന ഓരോ കുരുന്നിൻ്റെയും ഉള്ളിലെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറഞ്ഞാൽ ലോകവേദിയിൽ ബ്രസീലിയൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ആ കനക കിരീടം ഉയർത്തുന്ന നിമിഷമാണ്. അത് ഏറ്റവും ഒടുവിൽ അവർക്ക് സാധിച്ചത് രണ്ടായിരത്തി രണ്ടിലെ വേൾഡ് കപ്പിലാണ്. അതിനുശേഷം ഇപ്പോൾ രണ്ട് പതിറ്റാണ്ട് കാലം കടന്നു പോയിട്ടുണ്ട്. സോ ഇനി ഇത്തവണ അതിന് സാധിക്കുമോ? അതിലേക്ക് മുത്തമിടാൻ റാഫീഞ്ഞക്കാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.